ഗൈസ്, വുഹാനിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഒന്ന് കണ്ടാലോ? ഈ കെട്ടിടങ്ങളിൽ ഏതെങ്കിലും ആയിരിക്കുമോ?
ഇത് ചെറുത്ത്.
അപ്പോൾ പിന്നെ ദേ ഇതായിരിക്കും. വുഹാനിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഇതൊന്നുമല്ല ഗൈസ്. അത് 475 മീറ്റർ ഉയരം വരുന്ന വുഹാൻ ഗ്രീൻലാൻഡ് സെൻറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കെട്ടിടമാണ്. ഈ കാണുന്നത് ഷാഹു തടാകമാണ്. ഷാഹു തടാകത്തിന് കുറുകെയായി നിർമ്മിച്ചിട്ടുള്ള ഷാഹു ബ്രിഡ്ജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഗൈസ്, ഈ കാണുന്ന തടാകവും അതിനു ചുറ്റുമായി നിരന്നു നിൽക്കുന്ന ആജാനബാഹുക്കളായ കെട്ടിടങ്ങളും നേരിൽ കാണുമ്പോൾ പലപ്പോഴും എൻ്റെ കണ്ണ് തള്ളിപ്പോകാറുണ്ട്. കാരണം ഇത്രയധികം കെട്ടിടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും അതിൽ ജനവാസമുണ്ടായിട്ടും ഈ തടാകത്തിൽ ഒരു തരത്തിലുള്ള മാലിന്യവും കാണാൻ സാധിക്കില്ല. ഹാറ്റ്സ് ഓഫ് ടു ചൈന എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഈ ഒരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ഈ രണ്ട് അപ്പാർട്ട്മെൻറ്റ്സും വുഹാൻ ഗ്രീൻലാൻഡ് സെൻറ്ററിനേക്കാൾ വലിപ്പം കൂടുതലാണെന്ന് തോന്നും. എന്നാൽ ശരിക്കും വുഹാൻ ഗ്രീൻലാൻഡ് സെൻറ്ററിൻ്റെ മുക്കാൽ ഭാഗം ഉയരം മാത്രമേ ഈ രണ്ട് കെട്ടിടങ്ങൾക്കുമുള്ളൂ. ഗൈസ്, നമ്മളിപ്പോൾ വുഹാൻ ഗ്രീൻലാൻഡ് സെൻറ്ററിൻ്റെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. നമുക്കിനി അതിൻ്റെ ചുവട്ടിലേക്ക് പോകാം. യാ മോനെ, എന്താ ഉയരം അല്ലേ? നോ വേർഡ്സ്, ഒന്നും പറയാനില്ല. ഈ ആജാനബാഹുവിനെ നിർമ്മിക്കാൻ വേണ്ടി അധ്വാനിച്ച എല്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനും ഒരു ബിഗ് സല്യൂട്ട്. ഗ്രീൻലാൻഡ് സെൻറ്ററിൻ്റെ ചുറ്റുമുള്ള പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2012-ലാണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം തുടങ്ങിയത് 636 മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ഒരു കെട്ടിടം എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. എന്നാൽ നിർമ്മാണത്തിൻ്റെ പകുതി ആയപ്പോഴാണ് എയർ സ്പേസ് റെഗുലേഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ 500 മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ ഇവിടെ കെട്ടിടം നിർമ്മിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം കിട്ടുന്നത്. അങ്ങനെ കെട്ടിടം റീഡിസൈൻ ചെയ്ത് ഉയരം 475 മീറ്ററിലേക്ക് ചുരുങ്ങി. 2022-ലാണ് കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. വുഹാൻ ഗ്രീൻലാൻഡ് സെൻറ്ററിൻ്റെ മുൻപിലായിട്ട് ഇവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടങ്ങളുടെ പേരും ഡെമോൺസ്ട്രേഷൻ പിക്ചേഴ്സും അതിൻ്റെ ഉയരവും അത് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷനും കൊടുത്തിട്ടുണ്ട്. ആദ്യം കാണുന്നത് മലേഷ്യയിലെ കോലാലംപൂറിൽ സ്ഥിതി ചെയ്യുന്ന പെട്രോണാസ് ട്വിൻ ടവേഴ്സ്, ഉയരം 452 മീറ്റർ. തൊട്ടടുത്തായി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എന്ന റെക്കോർഡ് ഇപ്പോഴും നിലനിർത്തുന്ന ദുബായിലെ ബുർജ് ഖലീഫ, ഉയരം 828 മീറ്റർ. അതിനടുത്തായി അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്, ഉയരം 381 മീറ്റർ. ന്യൂയോർക്കിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന വേൾഡ് ട്രേഡ് സെൻറ്ററാണ് അടുത്തത്, ഉയരം 541 മീറ്റർ. അതിനടുത്തായി നമ്മുടെ വുഹാൻ ഗ്രീൻലാൻഡ് സെൻറ്റർ, ഉയരം 475 മീറ്റർ. ഹോങ്കോങ്ങിൽ സ്ഥിതി ചെയ്യുന്ന ഇന്റർനാഷണൽ കമേഴ്സ് സെൻറ്ററാണ് അടുത്തത്, ഉയരം 484 മീറ്റർ. 600 മീറ്റർ ഉയരത്തിൽ ചൈനയിലെ ഗ്വാങ്ചോ സിറ്റിയിലുള്ള കാന്റൺ ടവറാണ് അടുത്തത്. ഏറ്റവും ഒടുവിലായി ഷാങ്ഹായിലുള്ള ഷാങ്ഹായ് ടവർ, ഉയരം 632 മീറ്റർ. വുഹാൻ ഗ്രീൻലാൻഡ് സെൻറ്ററിൻ്റെ നിർമ്മാണം തുടങ്ങിയത് 636 മീറ്റർ ഉയരം ലക്ഷ്യമിട്ടായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അത് യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ ഇന്ന് ചൈനയിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എന്ന റെക്കോർഡ് വുഹാൻ്റെ പേരിലിരുന്നേനെ.